അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ അബദ. അമ്മാ ബഅദ്. ഒബ്സ്ക്യൂറ യൂട്യൂബ് ചാനലിലൂടെ എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ശ്രോതാക്കളെ, മനുഷ്യനെന്ന് പറയുന്നത് ഒരു സാമൂഹ്യ ജീവിയാണ്. പരസ്പര ആശ്രയം കൂടാതെ നമുക്കൊരിക്കലും ജീവിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല. പരസ്പര ബന്ധങ്ങളാൽ കൂട്ടിച്ചേർക്കപ്പെട്ടവരാണ് ഓരോ മനുഷ്യരും. കുടുംബ ബന്ധങ്ങളുണ്ട്, സൗഹൃദ ബന്ധങ്ങളുണ്ട്, അയൽവാസ ബന്ധങ്ങളുണ്ട്. അങ്ങനെ ബന്ധങ്ങൾ വിശാലമാണ്. പക്ഷേ ഇന്നാ മനോഹരമായ ബന്ധങ്ങൾ മുഴുവനും ബന്ധനങ്ങളായി ശിഥിലമായിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് അനുദിനം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പല പല വാർത്തകളും നമ്മൾ സോഷ്യൽ മീഡിയകളിലൂടെ കാണാറുണ്ട്. സുന്ദരമായി കൊണ്ടുപോകേണ്ട ബന്ധങ്ങളുടെ കെട്ടുറപ്പ് നമ്മളായി തകർത്തുകൊണ്ടിരിക്കുകയാണ്. പലർക്കും പല വിശ്വാസങ്ങളും സംഘടനകളും രാഷ്ട്രീയങ്ങളും കൊടികളും വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളും നിലപാടുകളും ഒക്കെ ഉണ്ടാകും. പക്ഷേ അത് നമ്മുടെ ബന്ധങ്ങളിൽ വിള്ളലുണ്ടാക്കരുത് എന്നതാണ് ഏറ്റവും ഊന്നിപ്പറയേണ്ട വിഷയം. നമ്മളൊക്കെ ജന്മം കൊണ്ട് മാത്രം മനുഷ്യരായവരാണോ എന്ന് ആശങ്കപ്പെട്ടു പോവുകയാണ്. കാരണം കർമ്മങ്ങൾ മുഴുവനും മനുഷ്യത്വത്തിന് നിരക്കാത്തതാണ്. മൃഗങ്ങളെപ്പോലെ എന്നൊന്നും പറയാൻ പറ്റില്ല. ഖുർആൻ അതിനൊരു പ്രയോഗം നടത്തിയിട്ടുണ്ട്, ബൽഹും അലല്ല്, അതിനേക്കാൾ മോശപ്പെട്ടവർ. മൃഗങ്ങൾ വിവേകബുദ്ധിയില്ലാത്തവരാണ്, അവർക്കെന്തും ചെയ്യാം. പക്ഷെ മനുഷ്യൻ അങ്ങനെയല്ലല്ലോ. ഞാൻ ഓർത്തു പോവുകയാണ്, ഗ്രീക്കിൻ്റെ നഗരവീതിയിലൂടെ ഡയോജനീസ് എന്ന് പറയുന്നൊരു മനുഷ്യൻ പട്ടാപ്പകൽ റാന്തലും കത്തിച്ചിങ്ങനെ നടന്നു പോവുകയാണ്, ചൂട്ടും കത്തിച്ച് നടന്നു പോവുകയാണ്. ആളുകൾ അദ്ദേഹത്തെ ഭ്രാന്തനെന്ന് വിളിച്ചു, ഡയോജനീസ് എന്ന ഗ്രീക്ക് നഗരത്തിലെ ചിന്തകനെ. എന്നിട്ട് അവിടെ അങ്ങാടിയിൽ കൂടിയുന്ന ആളുകൾ ഡയോജനീസിനോട് ചോദിച്ചു, അല്ല മനുഷ്യ, എന്തിനാണ് ഈ പട്ടാപ്പകൽ സൂര്യൻ കത്തിജ്വലിച്ച് നിൽക്കുമ്പോൾ, ഇത്രമേൽ പ്രകാശമുള്ളപ്പോൾ എന്തിനാണ് ഈ ചൂട്ടും കത്തിച്ച് വഴിയിലൂടെ നടന്നു പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ ഉന്നതമായ ചിന്തയുടെ തലങ്ങളിൽ നിന്നുകൊണ്ട് ഡയോജനീസ് ഒരു മറുപടി പറഞ്ഞു, ഞാൻ മനുഷ്യനെ തിരയുകയാണ്. അതായത് രൂപം കൊണ്ട് മനുഷ്യനായവരെ തിരയുകയായിരുന്നില്ല, മഹിതമായ മനുഷ്യത്വമെന്ന സ്വഭാവ ഗുണം കൊണ്ട് മനുഷ്യരായ ആരെങ്കിലും ബാക്കിയുണ്ടോ എന്ന് തിരയുകയായിരുന്നു ഡയോജനീസ്. വല്ലാതെ ചിന്തിപ്പിക്കുന്ന വാക്കുകളാണ്. അതുകൊണ്ട് നമ്മുടെ ബന്ധങ്ങളിൽ മുഴുവനും ആ ഒരു മാനവികത, കാണിക്കാൻ നമുക്ക് കഴിയണം. ഒരിക്കൽ മുഹമ്മദ് നബി ഇങ്ങനെ വഴിയിലൂടെ നടന്നു പോവുകയാണ്. അപ്പോൾ ഒരു മനുഷ്യൻ ആടിനെ അറുക്കാൻ വേണ്ടി അവിടെ കിടത്തിയിട്ടുണ്ട്. ആടിനെ അറുക്കാൻ റെഡിയാക്കി കൈകാലുകളൊക്കെ ബന്ധിച്ച് ആടിനെ അവിടെ കിടത്തിയിട്ട് ആടിൻ്റെ അടുത്തിരുന്നു കൊണ്ട് അദ്ദേഹം കത്തിക്ക് മൂർച്ച കൂട്ടുകയാണ്. ആടിനെ അറുക്കാനുള്ള കടാരക്ക് മൂർച്ച കൂട്ടുകയാണ്. മുഹമ്മദ് നബി ആ വഴിയിലൂടെ നടന്നു വന്നിട്ട് ആ മനുഷ്യനെ അങ്ങ് പിടിച്ചു. എന്നിട്ട് അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് ചോദിച്ചു, നിനക്കാരാണടോ രണ്ട് പ്രാവശ്യം ഈ ആടിനെ കൊല്ലാക്കൊല ചെയ്യാൻ അവകാശം തന്നത് എന്ന് ചോദിച്ചു. നിങ്ങൾക്ക് അർത്ഥം മനസ്സിലായോ? മുഹമ്മദ് നബി പറഞ്ഞതിൻ്റെ അർത്ഥം സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞത്, ഈ ആടിനെ കൊണ്ടുവന്നിവിടെ കിടത്തുന്നതിന് മുമ്പ് നിനക്ക് ആ കത്തിക്ക് മൂർച്ച കൂട്ടിക്കൂടായിരുന്നോ? ആ ആടിതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കത്തിയുടെ സീൽക്കാര ശബ്ദങ്ങൾ ആട് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അത് മരിക്കുന്നതിന് മുമ്പേ മരണവെപ്രാളം കൊണ്ട് പിടയുകയാണ്. എന്നെ അറുക്കാൻ പോവുകയാണ് എന്ന് അത് മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് അതിനു മുമ്പ് നിനക്ക് ആ കത്തിക്ക് മൂർച്ച കൂട്ടിക്കൂടായിരുന്നോ എന്ന് ഉപദേശിക്കുകയാണ് മുഹമ്മദ് നബി തങ്ങൾ. ഇവിടെയാണ് നമ്മൾ പഠിക്കേണ്ടത്. എന്നിട്ട് അവിടെ നിന്ന് പഠിപ്പിച്ചു കൊടുത്തു, നിങ്ങൾക്ക് ഭക്ഷിക്കാൻ അനുവദനീയമാക്കി തന്ന മൃഗങ്ങളെ അറുക്കുമ്പോൾ പോലും അതിനെ നോവിക്കരുത്, അതിനെ വേദനിപ്പിക്കരുത്, എളുപ്പത്തിൽ ആ കർമ്മം കഴിക്കുക. എത്രമേൽ മനോഹരമായിട്ട് മൂർച്ചയുള്ള കത്തി കൊണ്ട് വേദന കുറച്ച് അതിനെ അറുക്കാൻ പറ്റുമോ ആ രീതിയിൽ അറുത്തുകൊണ്ട് ആ കർമ്മത്തെ മനോഹരമാക്കുക എന്ന് നബി തങ്ങൾ അവിടെ നിന്ന് ഉപദേശം കൊടുക്കുകയാണ്. ഇതൊരു മൃഗത്തോട്, മിണ്ടാപ്രാണിയായ മൃഗത്തോടുള്ള സമീപനമാണ്. അപ്പം മനുഷ്യൻ എന്നുള്ള, അതായത് ഖുർആൻ പറഞ്ഞ ആദം സന്തതികളെ ഞാൻ ബഹുമാനിച്ചിരിക്കുന്നു, മുസ്ലിമീങ്ങളെ എന്നല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തെ വിളിച്ചുകൊണ്ടല്ല. വലഖദ് കറംനാ ബനി ആദം, ആദം സന്തതികളെ മുഴുവനും ബഹുമാനിച്ചിരിക്കുന്നു എന്നാണ്. അതുകൊണ്ട് ആ മനുഷ്യനോട് പരസ്പരം കാണിക്കേണ്ട മര്യാദകൾ എത്രമേൽ വലുതായിരിക്കും. ഒരിക്കൽ ഇതേ മുഹമ്മദ് നബി തങ്ങൾ തന്നെ അവിടുത്തെ ഒരു അനുയായിയോട് ചോദിക്കുകയാണ്. ആ അനുയായിയുടെ പേര് അബൂ ഉമാമത്തുൽ ബാഹിലി എന്നാണ് റളിയല്ലാഹു അൻഹു. ആ അബൂ ഉമാമ തങ്ങളോട് ചോദിക്കുകയാണ്, അല്ലയോ അബൂ ഉമാമ, ഈ ഇഹലോകത്തും പരലോകത്തും ഏറ്റവും ഉന്നതനായ വ്യക്തി ആരെന്ന് നിനക്കറിയോ അബൂ ഉമാമ? അബൂ ഉമാമ പറഞ്ഞു, എനിക്കറിയില്ല നബിയെ, അങ്ങ് പറഞ്ഞു തന്നാലോ. അവിടുന്ന് ലോകത്തെ ഏറ്റവും വലിയ മാനവികതയുടെ, നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു സമീപന രീതി അവിടുന്ന് നബിതങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അബൂ ഉമാമ, രണ്ട് ലോകത്തും, അതായത് ഇഹലോകത്തും നാളത്തെ പരലോകത്തും ഏറ്റവും ഉന്നതനായ മനുഷ്യൻ ആരെന്നറിയോ? ഇങ്ങോട്ട് തടഞ്ഞവർക്ക് അങ്ങോട്ട് കൊടുക്കുന്നവനാണ്. മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു, അതിലൊന്നാമത്തതാണ് ഇങ്ങോട്ട് തടഞ്ഞവർക്ക് അങ്ങോട്ട് കൊടുക്കുക. നിങ്ങൾക്ക് ഞാൻ മനസ്സിലാക്കി തരാം.
എനിക്കൊരാവശ്യം വന്നപ്പോൾ എനിക്കൊരു അഞ്ഞൂറ് രൂപയുടെ ആവശ്യം വന്നു. ഞാൻ നിങ്ങളിൽപ്പെട്ട ആരെങ്കിലും സമീപിച്ചു. നിങ്ങളുടെ വെളുവെളുത്ത ഷർട്ടിൻ്റെ പോക്കറ്റിൽ അഞ്ഞൂറിൻ്റെ തിളങ്ങുന്ന നോട്ട് ഞാൻ കാണുന്നുണ്ട്. എന്നിട്ട് ഞാൻ എൻ്റെ ആവശ്യം പറഞ്ഞിട്ട് നിങ്ങളോട് അഞ്ഞൂറ് രൂപ ആവശ്യപ്പെട്ടു. നിങ്ങളെ കയ്യിലുണ്ടായിട്ട് പോലും നിങ്ങളതെനിക്ക് തരാൻ കൂട്ടാക്കിയില്ല. നിങ്ങളെന്നെ തിരിച്ചയച്ചു, തരുന്നില്ല എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഒഴിവ് കഴിവുകൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറി. എന്തോ ആവട്ടെ, എൻ്റെ ആവശ്യം നടന്നില്ല, എനിക്ക് തരാതെ നിങ്ങളെന്നെ പറഞ്ഞു വിട്ടു. കുറച്ച് നാളുകൾക്ക് ശേഷം ഞാൻ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട്, മനുഷ്യൻ സാമൂഹ്യ ജീവിയാണ്, പരസ്പര ആശ്രയത്തിലൂടെ മാത്രമേ ജീവിക്കാൻ പറ്റുകയുള്ളൂ. കുറച്ച് നാളുകൾക്ക് ശേഷം എന്നിൽ നിന്നൊരാവശ്യം നിങ്ങൾക്ക് ആവശ്യമായി വന്നപ്പോൾ എന്നെ സമീപിച്ചു. ആ സമയത്ത് നീതി എന്താണെന്ന് ചോദിച്ചാൽ, അതായത് ഞാനൊരാവശ്യമായി സമീപിച്ചപ്പോൾ എന്നെ ആട്ടിവിട്ട വ്യക്തിയാണ്, എനിക്ക് തിരിച്ചതേപോലെ ആട്ടിവിടാം, അതിൽ തെറ്റൊന്നുമില്ല, യാതൊരു തെറ്റും നിയമപരമായിട്ടുമില്ല മാനുഷികപരമായിട്ടുമില്ല എന്നാണ് നമ്മുടെ ബുദ്ധി നമ്മോട് പറയുക. പക്ഷേ മുഹമ്മദ് നബി ഈ അനുചരനോട് പറഞ്ഞു കൊടുക്കുകയാണ്, നിനക്കന്ന് തടഞ്ഞ വ്യക്തിയുണ്ടല്ലോ, ആ വ്യക്തി നിന്റെ അടുക്കലേക്ക് വരുമ്പോൾ ആ വ്യക്തിയുടെ ആവശ്യം നീ പൂർത്തീകരിച്ചു കൊടുക്കണം. എങ്കിൽ അത് കർമ്മം കൊണ്ട് ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു വിപ്ലവമാണ്. ഒരുപാട് പ്രസംഗങ്ങൾ കൊണ്ടോ എഴുത്തുകൊണ്ടോ ചെയ്യാൻ പറ്റാത്ത വലിയൊരു വിപ്ലവം ആ മനുഷ്യൻ്റെ മനസ്സിൽ അവിടെ സംഭവിക്കുകയാണ്. ആ മനുഷ്യൻ തനിയെ മാറുകയാണ്. കാരണം ഞാൻ ആട്ടിവിട്ട വ്യക്തി ഒരിക്കലും അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഉപകാരം കിട്ടില്ല എന്ന് മനസ്സിലാക്കി നിന്നെ സമീപിച്ചിട്ടും നീ ആ ഉപകാരം ചെയ്തു കൊടുത്താൽ ആ മനുഷ്യൻ പിന്നെ ഒരിക്കലും നിന്നെ മറക്കില്ല. അങ്ങനെ സമീപിക്കാൻ, അങ്ങനെ മനുഷ്യരോട് ഇടപഴകാൻ നമുക്ക് കഴിയണം. ഇങ്ങോട്ട് തടഞ്ഞവർക്ക് അങ്ങോട്ട് ഉദാരമായി കൊടുക്കുക. രണ്ടാമത് പറയുകയാണ്, ഇങ്ങോട്ട് വേദനിപ്പിച്ചവരുണ്ടല്ലോ, അവർ പൊരുത്തം ചോദിക്കുന്നതും മാപ്പ് ചോദിക്കുന്നതും കാത്തു നിൽക്കണ്ട, അങ്ങോട്ട് മാപ്പ് കൊടുക്കുക. അവനെ കണ്ട് പറയുക, അന്നത്തെ കാര്യത്തിൽ എനിക്ക് യാതൊരുവിധ വേദനയുമില്ല, എനിക്ക് യാതൊരുവിധ പരാതിയുമില്ല, ഞാൻ മാപ്പാക്കിയിരിക്കുന്നു. അങ്ങനെ പല ബന്ധങ്ങളും നമുക്കുണ്ടാകും. നമ്മുടെ ഭാര്യമാരാവട്ടെ, നമ്മുടെ ഭർത്താക്കന്മാരാവട്ടെ, നമ്മുടെ സൗഹൃദങ്ങളാകട്ടെ, നമ്മുടെ ഭാഗത്ത് നിന്ന് എന്ത് വീഴ്ചകൾ പറ്റിയാലും എന്ത് തെറ്റുകൾ പറ്റിയാലും ഒരു പരാതിയും ഒരു പരിഭവവും പറയാതെ ഇങ്ങോട്ട് മാപ്പാക്കി തരുന്നവർ. ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, അവരിങ്ങനെ എന്തിനും ഏതിനും വിട്ടുവീഴ്ച ചെയ്യുന്നത്, മാപ്പാക്കുന്നത് അവരുടെ ഷണ്ടത്വമല്ല, അവർക്ക് തിരിച്ച് പ്രതികാരം ചെയ്യാൻ കഴിയാത്തത് കൊണ്ടല്ല. നമ്മുടെ ഈ ബന്ധം ഏത് ബന്ധമാകട്ടെ, ആ ബന്ധം മനോഹരമായി നിലനിന്ന് പോകണമെന്ന അതിയായ ആഗ്രഹം കൊണ്ടാണ് എന്നുകൂടെ മനസ്സിലാക്കണം. എങ്കിലേ ബന്ധങ്ങൾ മനോഹരമായി മുന്നോട്ട് പോവുകയുള്ളൂ. ഇവിടെ നബിതങ്ങൾ ഈ അബൂ ഉമാമ എന്ന സ്വഹാബിയോട് പഠിപ്പിച്ചു കൊടുക്കുകയാണ്, ഇങ്ങോട്ട് വേദനിപ്പിച്ചവർക്ക് അങ്ങോട്ട് പൊരുത്തപ്പെട്ടു കൊടുക്കുക. ഇങ്ങോട്ട് ബന്ധം മുറിച്ചവരുണ്ടാകും, നമ്മൾ കാരണം കൂടാതെ ഇങ്ങോട്ട് നമ്മുടെ ബന്ധങ്ങളെ മുറിച്ചു പോയവരുണ്ടാകും. അങ്ങോട്ട് പോയിട്ട് ബന്ധങ്ങളെ ചേർക്കാൻ ശ്രമിക്കുക എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ട് പറയുകയാണ്, ഇങ്ങനെ ജീവിക്കുന്ന മനുഷ്യനാരോ ഈ ഈ ജീവിതം ജീവിക്കുന്നവനാണ് ഈ ലോകത്തും നാളത്തെ ലോകത്തും ഏറ്റവും ഉന്നതമായ സ്ഥാനമുള്ളത് എന്ന് പഠിപ്പിക്കുമ്പോൾ വെറും ഇങ്ങനെ വാക്ക് പറഞ്ഞു പോയ ആളല്ല, ഈ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം നാട്ടിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ട മക്കക്കാർ, മദീനയിൽ പോയിട്ടും സ്വസ്ഥമായ ജീവിതം കൊടുക്കാത്തവർ, അവർക്ക് പോലും മക്ക തൻ്റെ അധികാരം തൻ്റെ കയ്യിൽ വന്നപ്പോൾ, രാഷ്ട്രീയമായ എല്ലാ അധികാരവും തൻ്റെ കൈവെള്ളയിൽ വന്നപ്പോൾ അവർക്ക് മാപ്പ് കൊടുത്ത പ്രവാചകനാണ് എന്നാണ് ചരിത്രം പറയുന്നത്. ത്വായിഫിൻ്റെ മണ്ണിലേക്ക് പോയപ്പോൾ കല്ലെടുത്തെറിഞ്ഞ് ആട്ടിയോടിച്ചപ്പോൾ മാലാഖ ഇറങ്ങി വന്നുകൊണ്ട് ചോദിച്ചത്രേ, ആ മല മുഴുവനും ഇവരുടെ മുകളിലേക്ക് മറിച്ചിട്ടിട്ട് ഇവരെ നശിപ്പിച്ച് കളയട്ടെ, വേണ്ട, അവരെ വെറുതെ വിട്ടേക്കൂ എന്ന് പറഞ്ഞ ഉദാത്തമായ മാതൃക കാണിച്ചു തന്നിട്ടുണ്ട്. ചരിത്രങ്ങളിങ്ങനെ പരതി നോക്കുമ്പോൾ ചരിത്രത്തിൽ കാണാം ഹുദൈബിയ സന്ധി എന്ന് പറയുന്ന ഒരു വിശാലമായ ചരിത്രം. ആ ചരിത്രം ദീർഘമായി ഞാൻ പറയുന്നില്ല. അതിൻ്റെ ഏറ്റവും ചുരുക്കം എന്തെന്ന് ചോദിച്ചാൽ, മക്കയിൽ നിന്ന് ആട്ടിപ്പുറത്താക്കി, സ്വന്തം നാട്ടിൽ നിന്ന് ആട്ടിപ്പുറത്താക്കി മദീനയിൽ താമസിച്ചു. വർഷങ്ങൾക്ക് ശേഷം ഇസ്ലാമിലെ പരിശുദ്ധ കർമ്മമായ ഉംറ നിർവഹിക്കുന്നതിന് വേണ്ടി നബിയും സഖാക്കളും ഇങ്ങനെ കടന്നു വരികയാണ്. നബിയും സഹാബത്തും കടന്നു വന്നു ഉംറ ചെയ്യാൻ വേണ്ടിയിട്ട്. കാലങ്ങൾക്ക് ശേഷം ജന്മനാട്ടിലേക്ക് കടന്നു വരികയാണ്. വല്ലാത്ത വികാരമായിരിക്കും മനസ്സിൻ്റെ ഉള്ളിലുണ്ടാവുക. ആ സമയത്ത് ഈ മക്കയിലുള്ള തങ്ങളുടെ നാട്ടുകാർ, ആദർശപരമായി ശത്രുപക്ഷത്ത് നിൽക്കുന്നവർ, അവർ തടയുകയാണ്. ഉംറ ചെയ്യാൻ അനുവദിക്കില്ല, മക്കയിലേക്ക് പ്രവേശിക്കാൻ, അതായത് ജന്മനാട്ടിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഉംറ ചെയ്യാൻ വിടാതെ ഇവരെ തടയുകയാണ്. സ്വഹാബത്ത് രോക്ഷാകുലരായി. ആ സമയത്ത് പ്രവാചകൻ അവിടുന്ന് പിന്മാറുകയാണ് ഉണ്ടായത്. നമുക്ക് പ്രവേശിക്കണ്ട, നമുക്ക് തിരിച്ചു പോകാം. ആ ഹുദൈബിയ സന്ധിയിൽ ചരിത്രത്തിൽ ഒരു നിമിഷം പ്രവാചകനോട്, പ്രവാചകന്റെ ഏത് മൊഴികളെയും അനുധാവനം ചെയ്യുന്ന സ്വഹാബത്ത് ഒരു നിമിഷം എതിരായി എന്നാണ്. ഉമർ തങ്ങൾ വാളൂരി എന്നാണ്. നബി തങ്ങളെ സാന്ത്വനിപ്പിച്ചു, വേണ്ട, അവിടെ നിന്ന് തിരിച്ചു പോവാം. വല്ലാത്ത സഹനത്തിൻ്റെ, വല്ലാത്തൊരു ക്ഷമയുടെ ഉദാത്തമായ മാതൃക അവിടുന്ന് ജീവിതം കൊണ്ട് കാണിച്ചു തന്നിട്ടുണ്ട്. അത്തരം ജീവിതങ്ങളിലൂടെ നമ്മുടെ ബന്ധങ്ങളെ മനോഹരമാക്കാൻ നമുക്ക് കഴിയണം. നമ്മുടെ ബന്ധങ്ങളൊക്കെ മനോഹരമായി പൂത്തുലഞ്ഞു നിൽക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. എല്ലാവരോടും സ്നേഹം. അസ്സലാമു അലൈക്കും.